മൃതദേഹം വഹിച്ചുകൊണ്ടുള്ള ആംബുലൻസ് വെണ്ണയിലെ വീട്ടിൽ നിന്നും 10:30-ഓട് കൂടി തന്നെ അദ്ദേഹത്തിന്റെ മൃതശരീരം വഹിച്ചുകൊണ്ട് ആംബുലൻസ് വെണ്ണയിലെ വീട്ടിൽ നിന്നും ഇടപ്പള്ളി ശ്മശാനത്തിലേക്ക് പോകും. ശവസംസ്കാര ചടങ്ങുകൾ അവിടെ വെച്ച് നടക്കും. എല്ലാവരും അതീവ ദുഃഖത്തിലാണ്. കാവ്യയും കുടുംബവും അതീവ ദുഃഖത്തിലാണ്. എത്രത്തോളം അവർ ഈ മരണം താങ്ങാനാകുമെന്ന് അറിയില്ല. കാവ്യ മാധവന്റെ പ്രിയപ്പെട്ട പിതാവിനെ ഒരു നോക്ക് കാണുവാനും കാവ്യയെ ആശ്വസിപ്പിക്കുവാനും സിനിമാ മേഖലയിലുള്ളവരെല്ലാം വെണ്ണയിലെ വീട്ടിൽ ഇന്നലെ മുതൽ എത്തിച്ചേർന്നിരുന്നു. നാദിർഷ സിദ്ദീഖ്, ടിനി ടോം, ജോമോൾ, നോബി തുടങ്ങി ദിലീപും കാവ്യയും അടക്കമുള്ള ഒട്ടേറെ താരങ്ങൾ ഇന്നലെ രാത്രി മുതൽ എത്തിയിരുന്നു. മരുമകൻ ദിലീപാണ് എല്ലാ കാര്യങ്ങൾക്കും മേൽനോട്ടം വഹിച്ചിരുന്നത്. കാവ്യ മാധവന്റെ സഹോദരൻ ഇന്നലെ തന്നെ വീട്ടിൽ എത്തിയിരുന്നു. കാവ്യ എന്ന പേരിന് പകരം മലയാളികൾ എപ്പോഴും പറഞ്ഞിട്ടുള്ളത് കാവ്യ മാധവൻ എന്നായിരുന്നു. അച്ഛൻ മാധവന്റെ പേര് കൂട്ടിച്ചേർക്കാതെ കാവ്യ എന്ന അഭിനേത്രി ഇല്ല. കാവ്യ മാധവന്റെ ആഗ്രഹങ്ങൾക്കൊപ്പം തോളോട് തോൾ ചേർന്ന് നിന്ന പിതാവായിരുന്നു പി മാധവൻ. സിനിമാ മേഖലകളിലെല്ലാം അദ്ദേഹം ഒരു ശാന്തശീലനായ വ്യക്തിയായിരുന്നു എന്ന് പറയുന്നു. അച്ഛനുമായി അത്രത്തോളം ആത്മബന്ധമാണ് മകൾ കാവ്യയ്ക്കുണ്ടായിരുന്നത്. മകളുടെ എല്ലാ ആഗ്രഹങ്ങളും നിറവേറ്റിയ പിതാവായിരുന്നു അദ്ദേഹം. പല അഭിമുഖങ്ങളിലും കാവ്യ പിതാവിനെക്കുറിച്ചും അദ്ദേഹത്തിന്റെ പിന്തുണയെക്കുറിച്ചും വാചാലരായിരുന്നു.